നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ കൺസെപ്റ്റ് നമുക്കുണ്ടാവണം. ഒരു ഭൂമിയിൽ ഒരു സ്ത്രീ ഗർഭിണിയാകുന്നു. ആ ഗർഭിണിയായ സ്ത്രീ 120 ദിവസം ആ ഗർഭത്തിന് പ്രായമാകുമ്പോൾ, 4 മാസം ആ ഗർഭത്തിന് പ്രായമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? റൂഹുകളുടെ ലോകത്ത് നിന്ന് അള്ളാഹു തആല ഒരു റൂഹിനെ ആ സ്ത്രീയുടെ ഗർഭാശയത്തിലുള്ള ആ മാംസപിണ്ഡത്തിലേക്ക് അള്ളാഹു തആല ഒരു മലക്കിനെ നിയോഗിച്ച് സന്നിവേശിപ്പിക്കും. ഊതും എന്നാണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഊതും, സന്നിവേശിപ്പിക്കും. ഒരു റൂഹ് വന്നു. ഇപ്പൊ നോക്കൂ, ആ സ്ത്രീയുടെ ഗർഭാശയത്തിലുള്ള ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചു? ഒരു റൂഹ് കയറി, അല്ലേ? ഇനി ആ പെണ്ണ് പ്രസവിക്കുമ്പോൾ ആ റൂഹുമായിട്ടാണ് കുഞ്ഞ് പ്രസവിക്കുന്നത്, അല്ലേ? അതായത് ആ കുഞ്ഞ് കുറച്ചു മുന്നുണ്ടായിരുന്ന രൂപത്തിലല്ല, കുറച്ചു മുന്നേ എന്തേ ഉണ്ടായിരുന്നുള്ളൂ, ആ കുഞ്ഞ് മാത്രം, ഒരു മാംസപിണ്ഡമേ ഉണ്ടായിരുന്നുള്ളൂ. 4 മാസം പ്രായമായപ്പോഴാണ് അള്ളാഹു തആല ആലമുൽ അർവാഹിൽ നിന്ന് ഒരു റൂഹിനെ എന്തിലേക്കിട്ടത്? ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്കിട്ടത്. ശരീരത്തിൽ എവിടെയാണ് അള്ളാഹു ആലം, നമുക്കറിയില്ല. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ആ കുഞ്ഞ് പ്രസവിക്കപ്പെടുകയാണ്, സ്ത്രീ പ്രസവിക്കുകയാണ്, ഒരു റൂഹുമായിട്ടൊരു കുഞ്ഞിനെ പ്രസവിക്കുകയാണ്. അയാൾ വളർന്ന് വലുതാകുന്നു. ഇതാണ് സത്യത്തിൽ നമ്മുടെ ജീവിതം. ഇതല്ലേ സത്യത്തിൽ നമ്മുടെ ജീവിതം, അല്ലേ? ഇനി മനുഷ്യന്മാരുടെ ഇതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ, ജീവൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ജീവിതം. ഇനി നമ്മുടെയൊക്കെ മനുഷ്യന്മാരുടെ ഒരു ജീവിത ചക്രമുണ്ട്. നമ്മൾ ബയോളജിയിൽ പഠിക്കും, ഈ ഇൻസെക്റ്റുകളുടെയൊക്കെ എന്ത് ലൈഫ് സൈക്കിൾ പഠിക്കാറില്ലേ? അതേപോലെ മനുഷ്യനുണ്ടൊരു ലൈഫ് സൈക്കിൾ, മനുഷ്യ കുലത്തിനുള്ള ലൈഫ് സൈക്കിൾ. മനുഷ്യന് അല്ല, മനുഷ്യൻ കുലത്തിന് മൊത്തത്തിൽ ഒരു എന്തുണ്ട്, ഒരു ജീവിത ചക്രമുണ്ട്. അതും തിരിച്ചറിയണം. അതും പരലോക വിശ്വാസത്തിൽ പെട്ടത് തന്നെയാണ്. എന്താണ് ഇപ്പം നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ ഗർഭപാത്രത്തിൽ നമ്മൾ താമസിച്ചിട്ടുണ്ട്. ആരും ഗർഭപാത്രത്തിൽ താമസിക്കാതെ ആരും വന്നിട്ടില്ല. ഉണ്ടോ? ഒരാൾക്കും പറയാൻ കഴിയില്ലല്ലോ, അല്ലേ? ഈസാ അലൈഹിസ്സലാം പോലും എവിടെ ഉണ്ടായിരുന്നു? ഗർഭപാത്രത്തിലുണ്ടായിരുന്നു. അതിൽ നിന്ന് വിമുക്തനായത് ആര് മാത്രമാണ്? ആദം നബി അലൈഹിസ്സലാമും ഹവ്വാവുമാണ്, അല്ലേ? ബാക്കി എല്ലാവരും ഗർഭാശയത്തിലൂടെ വളർന്നു വന്നതാണ്. എത്രയാണ് ഗർഭാശയത്തിൽ കിടക്കുക? 20 കൊല്ലം, 10 കൊല്ലം, 60 കൊല്ലം? ഇല്ല, 9 മാസം, ഏറി വന്നാൽ 10 മാസം, 14 മാസം വരെ എന്ന് ചില ആളുകളൊക്കെ മെഡിക്കൽ സയൻസിൽ പറഞ്ഞിട്ടുണ്ട്. 12ഓ 14ഓ മാസം വരെ മാക്സിമം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഒരു നോർമൽ കണക്കനുസരിച്ച് 9 മാസം 9 ദിവസം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ കുറവോ, ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടുതലോ കുറവോ, അല്ലേ? അവിടെ താമസിക്കുന്നത് അത്ര മാത്രമാണ്. അതിനേക്കാൾ കൂടുതൽ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരൂല എന്നൊരാൾക്കും പറയാൻ കഴിയില്ല. പക്ഷേ ആ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, വരും. എങ്ങനെയാണ്? പ്രസവം എന്ന ഒരു പ്രക്രിയയിലൂടെ നമ്മൾ പുറത്തേക്ക് വരുന്നു. ഇത് നമ്മുടെ ജീവിതചക്രമാണ്, എൻ്റെയും നിങ്ങളുടെയും ജീവിതചക്രമാണ്.
എവിടേക്ക് വന്നു? ഭൂമിയിൽ വന്നു. ഇപ്പം നമ്മൾ എവിടെയാണ്? ഭൂമിയിലാണ്, അല്ലേ? പ്രസവിച്ച് നേരെ നരകത്തിലേക്ക്, പ്രസവിച്ച് നേരെ സ്വർഗത്തിലേക്ക് പോയവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ ഇപ്പോൾ ഭൂമിയിലാണ്, എല്ലാവരും ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ഏകദേശം എത്ര വർഷം താമസിക്കും? 60, 70. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിൻ്റെ അഅമാർ, ഉംർ എത്രയാണ്? മാ ബൈന സിത്തീൻ വസ്സബഈൻ, 60-നും 70-നും ഇടയിലാണ്. ചിലപ്പോൾ അതിന് മുന്നും ഉണ്ടാകാം, അതിന് ശേഷം കുറച്ച് എക്സെപ്ഷണൽ കേസുകൾ ഉണ്ടാകാം. ചിലപ്പോൾ 100 വയസ്സോ 120 വയസ്സോ 105 വയസ്സോ ഒക്കെ വരെ ഉണ്ടാകാം. എന്നാലും 150ഓ 200ഓ ഉണ്ടാവില്ല. 70 വയസ്സാണ് ഏകദേശം 99% ആളുകളും. 70ഓ 60ഓ ഉള്ള വയസ്സുകളാണ്. അത്രേ ഈ ഭൂമിയിൽ താമസിക്കുകയുള്ളൂ. ഇനി നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഗർഭപാത്രത്തിലുണ്ടായിരുന്ന സമയമായിരുന്നോ ഈ ഭൂമിയിലുള്ള സമയമാണോ കൂടുതൽ? നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പച്ചയായ യാഥാർത്ഥ്യം എന്താ? നമ്മളുടെ ഭൂമിയിലുള്ള ജീവിതമാണ് മറ്റേതിനേക്കാൾ വലുത്. എത്ര വലുത്? അത് ഓരോരുത്തരുടെയും ജീവിതത്തിനനുസരിച്ച് കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കും. ശരി, ഇനി ഈ ഭൂമിയിൽ നിന്ന് പോകുന്നൊരു ദിവസമുണ്ട്, പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ആ പ്രക്രിയയുടെ പേരാണ് എന്ത്? മരണം. ഭൂമിയിൽ നിന്ന് പോയി, എന്നിട്ട് പിന്നെ അവനുള്ളത് എവിടെയാണ്? ഖബറിലാണ്. ആ ഖബറിൽ എത്ര നാൾ താമസിക്കും? കഴിയില്ല, ആർക്കും എണ്ണാൻ കഴിയില്ല, ആർക്കും ഒരു നിശ്ചിതമായൊരളവ് പറയാൻ കഴിയില്ല. ഏതുപോലും ഖിയാമത്ത് നാൾ സംഭവിച്ചു, എല്ലാവരും മരിച്ചു, അവരുടെ എണ്ണം പോലും, അവരുടെ ഖബറിൽ കിടക്കുന്ന സമയം പോലും നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ പിന്നെ അതിന് മുന്നേ മരിക്കുന്നവരോ, അതിന് മുന്നു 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 മരിച്ചവരോ? അപ്പോൾ ഖബറിലെ കൊല്ലത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എണ്ണാൻ കഴിയില്ല. പക്ഷേ 70 വർഷമാണോ? അതിന് താഴെയാണോ? അല്ല, ഒരിക്കലുമല്ല. 70-നേക്കാൾ മീതെ എത്രയോ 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 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർ 1400-ഉം 1500-ഉം വർഷങ്ങളായിട്ട് ഖബറിൽ കിടക്കുന്നവരില്ലേ, 1600-ഉം ഒക്കെ ആയിട്ട് കിടക്കുന്നവരില്ലേ? അതിനേക്കാൾ മുന്നുണ്ടായിരുന്ന ആളുകളോ, നൂഹ് നബിയുടെ ജനങ്ങളോ, നൂഹ് നബിയോ ഒക്കെ എല്ലാവരും ഒരുപാട് നാളുകളായിട്ട് എവിടെയാണ്? ഖബറിലാണ്. അപ്പൊ ഖബറാണോ ഭൂമിയാണോ വലുത്? അത് ഖബറാണ്, ഭൂമിയല്ല, ഖബറാണ്. ശരി, ഇനി ഖബറിൽ നിന്നും പോകും, ഖബറിൽ നിന്നും പുറത്തേക്ക് വരും. അതിൻ്റെ പേരാണ് എന്ത്? ഉയിർത്തെഴുന്നേൽപ്പ്, ബഅസ് എന്ന് പറഞ്ഞ ചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഗർഭപാത്രത്തിൽ നിന്നും തുടങ്ങി ഭൂമിയിലേക്കെത്തി, ഖബറിലേക്കെത്തി, ഖബറിൽ നിന്നും പോവുകയാണ്. എവിടേക്ക് പോവുകയാണ്? മഹ്ശർ എന്ന് പറയുന്ന വേറൊരു ഭൂമിയിലേക്കാണ് പോണത്.
അതൊക്കെ വിശദീകരിക്കും, ഇതൊക്കെ ഓരോന്നും വിശദീകരിക്കും. മഹ്ശർ എന്ന് പറയുന്ന വേറൊരു ഭൂമിയാണ്. അള്ളാഹു തആല ഈ ഭൂമിയെ അടിച്ചു പരത്തി ഉരുണ്ടതല്ല, പരന്നതാക്കി മാറ്റി മുഴുവനും ഒരേ രൂപത്തിൽ കുണ്ടുകളും കുഴികളും ഒന്നുമില്ലാതെ കുന്നുകളൊന്നുമില്ലാതെ നിരന്ന ഒരു സ്ഥലം. ലോകത്തുള്ള സർവ്വ മനുഷ്യരും ഒരേ മൈതാനത്ത് പ്രത്യക്ഷപ്പെടാവുന്ന രൂപത്തിൽ ആദം നബി മുതൽ അവസാനത്തെ ആൾ വരെ ഒറ്റ നിൽക്കുന്ന ജിന്നുകളും മനുഷ്യരും ഒന്നിച്ച് നിൽക്കാവുന്ന ഒരു സ്ഥലമാണ് മഹ്ശർ. അവിടെ എത്ര നാൾ? അവിടെ എത്ര നാൾ? പരിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഏകദേശം 50,000 വർഷം നിൽക്കേണ്ടി വരും എന്നാണ്. സൂറത്തുൽ മആരിജിൽ അള്ളാഹു തആല വിശദീകരിക്കുന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ 50,000 വർഷം. ഇനി നിങ്ങൾ ഭൂമിയിലുള്ള നിൽക്കുന്ന സമയവും മഹ്ശറിൽ നിൽക്കുന്ന സമയവും ഒന്ന് നോക്കിയേ. എന്നാൽ ആ ഭൂമിയിൽ നിൽക്കുന്ന, ഭൂമിയിൽ കഴിയുന്ന അതേ ആ സമയമാണ് സത്യത്തിൽ നമ്മുടെ ഖബറിലുള്ള ജീവിതത്തെയും മഹ്ശറിലുള്ള ജീവിതത്തെയും നിയന്ത്രിക്കുന്നത്. ഈ 70 വർഷമാണ് സത്യത്തിൽ ഈ 50,000 വർഷത്തെയും പിന്നെ അറിയാൻ പറ്റാത്ത ഖബറിലെ ജീവിതത്തെയും നിയന്ത്രിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത് സത്യത്തിൽ അതാണ്. മഹ്ശറിലും നമ്മൾ കുറേ നാൾ നിന്നു, പക്ഷേ അവിടെ സ്ഥിരമായി നിൽക്കില്ല. അവിടെ നിന്നും എന്ത് ചെയ്യും? നീങ്ങും. അത് വിചാരണ എന്ന പ്രക്രിയയിലൂടെയാണ് നീങ്ങുക. വിചാരണ എന്ന പ്രക്രിയയാണ് നീങ്ങുക. അത് എവിടേക്കാണ്? അതൊന്നുകിൽ എവിടേക്ക്? നരകത്തിലേക്ക്. അആദനല്ലാ, അള്ളാഹു തആല നാം ഏവരെയും അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ പ്രശ്നം മരണം ഇല്ല. അല്ലെങ്കിൽ അടുത്തത് സ്വർഗമാണ്, അവിടെയോ മരണമില്ല. ഇതാണ് നമ്മുടെ ജീവിത ചക്രം. ഇതാണ് മനുഷ്യകുലത്തിൻ്റെ, മനുഷ്യന്മാർ മൊത്തം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലേക്കാണ്. ഗർഭപാത്രത്തിൽ നമ്മൾ 9 മാസം കിടന്നില്ലേ? അവിടെ കിടന്നിരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തെ, ഭൂമിയിലുള്ള ജീവിതത്തെ നിയന്ത്രിക്കുന്നതല്ല. എന്നാൽ ഭൂമിയിൽ താമസിക്കുന്ന 70 വർഷം, 60 വർഷം, 50 വർഷം, 10 വർഷം, 20 വർഷം, എത്ര വർഷമാണോ താമസിക്കുന്നത് അതാണ് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ജീവിതത്തെയും ബാധിക്കുന്നത്. മരണമില്ലാത്ത ജീവിതത്തിലേക്ക് വരെ എത്തിക്കുന്നത് അതാണ്.